നവീൻ ബാബുവിന്റെ സ്വന്തം യമറാണിയേക്കാൾ ക്രൂരയാണ് ദീപക്കിനെ കൊന്നവൾ. നവീൻ ബാബുവിന്റെ ഘാതകയ്ക്ക് പറയാൻ പേരിനെങ്കിലും ഒരു ന്യായീകരണമുണ്ട്. ന്യായീകരിച്ചില്ലെങ്കിൽ പോലും സമൂഹത്തിന് കാര്യം മനസ്സിലാവും. കാരണം അഴിമതി വിരുദ്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരോട് ആദർശശുദ്ധിയില്ലാത്ത ജനസേവന വ്യവസായികൾക്ക് ശത്രുത ഉണ്ടാവുക വളരെ സ്വാഭാവികമാണ് അല്ലെ? സ്വന്തം വാക്കിന് വില നൽകാതിരിക്കുകയും അഴിമതിക്ക് കൂട്ടുനിൽക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് നല്ല പിള്ളയാവുന്ന ഉദ്യോഗസ്ഥരെ കൊന്നു പെട്ടിയിലാക്കി നാട് കടത്താനുള്ള കൊതി, അത്തരമൊരു കൊതി നേരും നെറിയുമില്ലാത്ത മനുഷ്യരുടെ സഹജതയാണ്. എന്നാൽ ദീപക്കിനെ കൊന്ന ആ നികൃഷ്ട ജീവിക്ക് എന്ത് ന്യായീകരണമാണ് നടത്താനുള്ളത്? അവർക്കിടയിൽ മുൻപരിചയമില്ല, വ്യക്തിവിരോധം തീരെയില്ല, കുടുംബ വഴക്കില്ല. ആ മനുഷ്യൻ അവളുടെ ശരീരത്തിലേക്ക് അതിക്രമിച്ച് കടന്നു ചെന്നിട്ട് പോലുമില്ല. കൂർപ്പിച്ച മുലകളുമായി അവൾ അയാളുടെ ശരീരപരിധിയിലേക്ക് കടന്നു ചെല്ലുകയാണ് ചെയ്തത്. ഇടതു കൈയിൽ നിന്നും വലതു കൈയിലേക്ക് ബാഗ് മാറ്റുന്നതിനിടയിൽ ആ ബസിന്റെ ചലനത്തോടുള്ള പ്രതിപ്രവർത്തനത്തിൽ പിന്നിലോട്ട് ഒന്ന് ആഞ്ഞുപോയ ദീപക്കിന്റെ ശരീരത്തിലേക്ക് ആ പരമദുഷ്ട മാറിൽ കൊണ്ടു നടക്കുന്ന മുല വെച്ച് കുത്തുകയായിരുന്നു, അങ്ങോട്ടേക്ക് കുത്തുകയായിരുന്നു. പുരുഷ വിരോധം മാറ്റിവെച്ചുകൊണ്ട് ലിംഗാതീതമായിട്ടുള്ള മാനവിക ഭാവത്തോടെ ആ വീഡിയോ നിരീക്ഷിക്കുന്ന ഏതൊരു സ്ത്രീക്കും പോകാൻ പറഞ്ഞത് ശരിയാണ് എന്ന് മനസ്സിലാവുമെന്ന് പറയുന്ന ഒരു വിചാരം എനിക്ക് തീർച്ചയായിട്ടുമുണ്ട്. വൈറലാവാൻ കൊതിച്ച് നടന്ന ആ താടക പലയിനം വീഡിയോകൾ ചെയ്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ആ വീഡിയോകളിലൊന്നും അവൾ മതപ്പറ്റ് പ്രകടിപ്പിച്ചിരുന്നുമില്ല. എന്തായാലും ഒരൊറ്റ വീഡിയോ പോലും വേണ്ട വിധം വൈറലായില്ല. ഒടുക്കത്തെ അടവ് എന്ന നിലയിലാണ് മുലകളുമെടുത്ത് ആ താടക ബസ്സിലേക്ക് കയറിയത്. തലയിൽ തട്ടമിടാനും അവൾ മറന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നവീൻ ബാബുവിന്റെ ഘാതകയേക്കാൾ നികൃഷ്ടയാണ് മുല കൊണ്ട് കുത്തി ദീപക്കിനെ കൊന്ന ആ മറുതയെന്ന്. ഒട്ടും മതപ്പറ്റ് പ്രകടിപ്പിക്കാത്ത ആ മറുത ഈ പ്രവൃത്തിക്കു വേണ്ടി തലയിൽ മതത്തെ കയറ്റി. എത്ര ദുഷ്ടബുദ്ധിയാണുള്ളത്, എത്ര ദുഷ്ടബുദ്ധി. അതായത് മുലയിൽ പാതകവും തലയിൽ മതവും. എന്തായാലും ഒരു കാര്യത്തിൽ ഈ pongan മുസ്ളീം സഹോദരങ്ങളെ വളരെ ആത്മാർത്ഥമായി നമിക്കും. എന്റെ കൺമുന്നിൽ വന്ന ഒരൊറ്റ മുസ്ലിം നാമധാരിയും അവളെ പിന്തുണച്ചിട്ടില്ല സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. അത് നൽകുന്ന ആശ്വാസം ഒട്ടും ചെറുതുമല്ല. എന്നാൽ അതേസമയം ഹൈന്ദവ നാമധാരികളായിട്ടുള്ള രണ്ടുപേർ ദീപക്കിനെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അധ്യാപികയും ആക്ടിവിസ്റ്റുമായിട്ടുള്ള ഒരു വരാഹമുഖിയും അതുപോലെ അരയിൽ പുരുഷലിംഗമുള്ള ഒരു ശോഭനയും, അഭിനവ ശോഭന എന്ന് സ്വയം അവകാശപ്പെടുന്ന അരയിൽ പുരുഷലിംഗമുള്ള ഒരു സ്ത്രീ, അവളും ദീപക്കിനെതിരെ വന്നു. ദീപക് മരിച്ചതിൽ സന്തോഷിക്കുന്നുവെന്നാണ് വരാഹമുഖി പറഞ്ഞത്. അവളെ ഞാൻ പഴിക്കില്ല. കാരണം വദനം നിറയെ സുരതോർമ്മയുമായി നടക്കുന്ന മാംസേശ്വരി നാവെടുത്താൽ അവളുടെ തന്തയ്ക്ക് വരെ രതിമൂർച്ച സംഭവിക്കും. അവളൊന്ന് നാവെടുത്താൽ മതി, അവളുടെ തന്ത വരെ രതിമൂർച്ചയിൽ മയങ്ങിപ്പോകും. അത്രത്തോളം കെട്ട ഒരുത്തിയാണ് അവൾ. അവളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിസർജിച്ചു വെക്കുന്ന അഭിപ്രായാമേദ്യം വലിയ നിലയിൽ വാർത്തയാക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെയാണ് വാസ്തവത്തിൽ നല്ലത് പറയേണ്ടത്. ഒരുപക്ഷെ ഒരു നേരത്തെ സുരതരസം തരപ്പെടുമെന്ന് പറയുന്ന ഉന്നത്തോടെ ആവാം ഇവളെയൊക്കെ ഇത്തരം മാപ്രകൾ തലയിൽ ചുമക്കുന്നത്. അതെന്തോ ആവട്ടെ, സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഇത്തരം മറുതകളെ നവോത്ഥാന പ്രവർത്തകരായും സാംസ്കാരിക നായികമാരായും പുരോഗമന ബുദ്ധരായും ഒക്കെ അവതരിപ്പിക്കുന്ന മാപ്രകളെ സമൂഹം വളരെ ശ്രദ്ധയോടെ നേരിടുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും. പെൺവേഷത്തിൽ നടക്കുന്ന പുരുഷലിംഗമുള്ള ആ ശോഭനൻ ശീതള സ്വഭാവിയായിട്ടുള്ള വിമർശനം മാത്രമേ ദീപക്കിന് നേരെ നടത്തിയിട്ടുള്ളൂ. അത് വലിയൊരു ആശ്വാസവുമായി.
എങ്കിലും ഒരു കാര്യത്തെ വിശകലനം ചെയ്ത് സത്യം മനസ്സിലാക്കാനുള്ള സൈദ്ധാന്തിക ത്രാണിയില്ലാത്ത ഇത്തരം ആളുകൾ ആഘോഷിക്കപ്പെടുന്നത് ഈ സമൂഹത്തിന്റെ ച്യുതി തന്നെയാണ്. ഒരു കാരണവശാലും ദീപക്കിനെ കൊന്ന ഘാതകയെ നമ്മൾ അതിവേഗം മറക്കരുത്. പ്രവർത്തിക്കുന്ന സംഘടനയിൽ നിന്നും അവളെ പുറത്താക്കുന്നുണ്ടോ എന്ന നോട്ടം തീർച്ചയായിട്ടും നമ്മളിൽ നിന്ന് സംഭവിച്ചുകൊണ്ടേയിരിക്കണം. ചെയ്തത് പാതകമായി എന്ന് പശ്ചാത്താപത്തോടെ ചിന്തിക്കുന്ന മനോപാകതയിലേക്ക് അവളെ എത്തിക്കാൻ സമൂഹത്തിന് തീർച്ചയായിട്ടും ബാധ്യതയുണ്ട്. ദീപക്കിന്റെ നഷ്ടം കാനേഷുമാരി കണക്കിന് വലിയ പരിക്കൊന്നും ഉണ്ടാക്കില്ലായിരിക്കാമെന്നാണ് എന്റെ വിചാരം. കാരണം എത്ര കഷ്ടപ്പെട്ടായാലും ജനാധിപത്യത്തെ മതാധിപത്യത്തിന് കീഴിലാക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായി നൊന്തു പ്രസവിക്കുന്ന പ്രസവ യന്ത്രം പോലെ വർത്തിക്കുന്ന സ്ത്രീകളുള്ള ഒരു നാടുകൂടിയാണ് നമ്മുടേത്. അതുകൊണ്ട് കാനേഷിമാരി കണക്കിന് ദീപക്കിന്റെ മരണം വലിയ പരിക്കൊന്നും ഉണ്ടാക്കില്ലായിരിക്കാം. അതുപോലെ തന്നെ പുരുഷ സമൂഹത്തിനും കാര്യമായ നഷ്ടമൊന്നും ഉണ്ടാവില്ല. എന്നാൽ അന്തസ്സും അഭിമാനവും മാനം മര്യാദയും ഒക്കെയുള്ള നല്ല മനുഷ്യർക്ക് ഇന്ന് വലിയ ക്ഷാമമുണ്ട്. അത്തരത്തിൽപ്പെട്ട നല്ല മനുഷ്യനെയാണ് സമൂഹത്തിന് തീർച്ചയായിട്ടും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ മനുഷ്യന് വേണ്ടി കണ്ണീരൊഴുക്കിയ ആളുകൾ തന്നെയാണ് അയാളുടെ നന്മയെ സമൂഹത്തോട് വിളിച്ചു പറയുന്നത് എന്ന് പറയുന്ന ഒരു പക്ഷമാണ് തീർച്ചയായിട്ടും ഈ പോങ്ങനുള്ളത്. പെറ്റമ്മയോ കുടുംബക്കാരോ സഹോദരങ്ങളോ ഒന്നുമല്ല, അവർ മാത്രമല്ല, വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒപ്പം നാട്ടുകാരും സഹപ്രവർത്തകരും അതുപോലെ തന്നെ അയാൾ ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഉടമയുമൊക്കെ ദീപക്കിന്റെ വേർപാടിൽ വിലപിക്കുന്നുണ്ട് എങ്കിൽ ആ കണ്ണുനീർ കേവലം സഹതാപത്തിന്റെ പേരിലുള്ളതായിരുന്നില്ല. ദീപക് എന്ന് പറയുന്ന മനുഷ്യന്റെ നന്മയെയാണ് അവരുടെ കണ്ണുനീർ അടയാളപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും അത് നമ്മൾ ഓർക്കണം. നല്ല മനുഷ്യർക്ക് ക്ഷാമമുള്ള കാലത്ത് നന്മയുള്ള ഒരു മനുഷ്യനെ മുലകൊണ്ട് കുത്തിക്കൊന്ന താടക ദീപകിനെ അതിവേഗം മറക്കുന്ന നില വരികയേ ചെയ്യരുത്, വരികയേ ചെയ്യരുത്. ഇത്രയും ദുഷ്ടയായ നികൃഷ്ടയായ ഒരു നാരീ നാറിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടുന്ന പ്രവർത്തനം ആഗ്രഹമായെങ്കിലും നമ്മൾ ഓരോരുത്തരും, ആഗ്രഹമോ പ്രാർത്ഥനയോ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളാൽ കഴിയുന്ന വിധം ആഗ്രഹമായോ പ്രാർത്ഥനയായോ ഒക്കെ നമ്മൾ ഓരോരുത്തരും കൊണ്ടു നടക്കണം. നികൃഷ്ട ജീവിയായിട്ടുള്ള ആ മുലക്കുത്ത് കൊലാകാരിയെ മറക്കാതിരിക്കാനാണ് ഞാൻ എൻ്റെ ഈ മുടി മുറിച്ചത്. ഇര പിടിച്ച് വൈറലാവാനുള്ള കൊതിയുമായി മുലകൾ കൂർപ്പിച്ച് ക്യാമറയെ നോക്കി ഊറിയ ചിരിയോടെ നിന്ന ആ താടകയെ ഞാൻ മറക്കില്ല. മറക്കുന്നവരെ ഇടയ്ക്കൊക്കെ ഓർമ്മിപ്പിക്കാനും ഞാൻ മറക്കില്ല. പുരുഷനെ പിന്നിൽ നിന്നും കുത്തി വീഴ്ത്താൻ ഒരൊറ്റ ഒരുത്തിയും ഇനി മുലകൾ കൂർപ്പിക്കരുത്. ഞാനൊരു സ്ത്രീ വിരോധിയൊന്നുമല്ല. എനിക്ക് തീർച്ചയായിട്ടും ഒരുപാട് നല്ല സ്ത്രീകളെ അറിയാം. എനിക്ക് വ്യക്തിപരിചയമുള്ള ഒരു സ്ത്രീയെയും മോശമായി ഞാൻ കണ്ടിട്ടില്ല. ഒരു ദുരനുഭവവും ഒരു സ്ത്രീയിൽ നിന്നും എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ നവമാധ്യമങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരുപാട് വെടച്ചികളെ ഞാൻ കണ്ടിട്ടുണ്ട്, ദുഷ്ടകളെ കണ്ടിട്ടുണ്ട്, നാണം കെട്ടവരെ കണ്ടിട്ടുണ്ട്, വൃത്തികെട്ടവരെ കണ്ടിട്ടുണ്ട്, ഹീനകളെ കണ്ടിട്ടുണ്ട്. നിർത്തുന്നു.